ഹായ് ഫ്രണ്ട്സ്, തേങ്ങ അരച്ച meen curry അതും 5 മിനിറ്റിൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊന്ന് കണ്ടാലോ. ആദ്യം ഞാനൊരു ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. ചട്ടിയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതിനായിട്ട് അരച്ച് വെച്ച തേങ്ങ, ഞാനിപ്പം തേങ്ങ മഞ്ഞളും ഉപ്പും ചേർത്ത് ഗ്രൈൻഡറിൽ അരച്ച് വെക്കാറാണ് പതിവ്. അത് ഞാൻ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാം. നമുക്കൊരു മൂന്നോ രണ്ടോ തേങ്ങയൊക്കെ അരച്ചിങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കാം. നമുക്കൊരാഴ്ച വരെയൊക്കെ കിട്ടും. അങ്ങനെ ഞാൻ എടുത്തു വെച്ചേക്കുന്ന തേങ്ങ ഒരു 3 സ്പൂൺ ചട്ടിയിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ഞാനിപ്പം ആവശ്യത്തിന് മുളക് പൊടിയാണ് ചേർക്കുന്നത്. ഞാനൊരു 3 സ്പൂൺ മുളക് പൊടിയാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് എരിവിനനുസരിച്ച് 3ഓ 4ഓ സ്പൂൺ മുളക് പൊടി ചേർക്കാം. എനിക്ക് 3 സ്പൂൺ മതി. ഞാനൊരു അല്പം എരിവ് കുറച്ച് തന്നെയാണ് കറി വയ്ക്കുന്നത്. കുട്ടികൾക്കൊക്കെ കഴിക്കാനാണെങ്കിൽ ഈ ഒരു എരിവാണ് പാകം. ഇനി ഞാൻ ചതച്ച് വെച്ചേക്കുന്ന ഇഞ്ചി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ച് വെച്ചതും ആവശ്യത്തിന് കറിവേപ്പിലയും ഒരു തക്കാളി, വലിയൊരു തക്കാളിയും ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഞാൻ ഈ ഒരു അരപ്പിലേക്ക് ചേർക്കുകയാണ്. എന്നിട്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കേണ്ടതുണ്ട്. വെള്ളം ഒഴിക്കുന്ന സമയത്ത് നമ്മൾ കൈ വെച്ചിട്ടാണ് ഈ ഒരു കറി നമ്മൾ മിക്സ് ചെയ്തെടുക്കുന്നത്. കൈ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പം ഞാനിത് നന്നായിട്ട് കൈ വെച്ച് യോജിപ്പിക്കുന്നുണ്ട് എല്ലാം കൂടെ നന്നായിട്ട്. അപ്പം നമുക്ക് ആവശ്യത്തിന് വെള്ളം എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ഈ ഒരു സമയം ഒരു കഷ്ണം കൊടംപുളിയാണ് ചേർക്കുന്നത്. നമുക്ക് വാളംപുളി വേണമെങ്കിലും കുതിർത്ത് വെച്ചിട്ട് ഒരു പീസ് ചേർക്കാം. ഞാനിപ്പോൾ കൊടംപുളി ചേർത്തു. എന്നിട്ട് ഞാനിത് ഈ ഒരു കറി അടുപ്പിലേക്ക് വെക്കുകയാണ്, ഗ്യാസ് കത്തിച്ചിട്ട്. ഇപ്പം നന്നായിട്ട് ഈ ഒരു കറി തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ്, ഞാൻ അരപ്പിൽ ഓൾറെഡി പറഞ്ഞതാണല്ലോ ഉപ്പ് ചേർത്തിട്ടാണ് അരച്ച് വെച്ചത്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് നോക്കിയിട്ട് വേണം, ഉപ്പ് നോക്കിയിട്ട് വേണം ഈ ഒരു സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ഉപ്പ് ഇട്ടതിന് ശേഷം നമുക്ക് മീൻ ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. മീൻ ഏതായാലും നമുക്കിത് ഈ ഒരു സമയത്താണ് ചേർക്കുന്നത്. ഞാനിപ്പോൾ എടുത്തേക്കുന്നത് മാന്തളാണ്. കഴുകി വെച്ചിട്ടുണ്ട്. മാന്തൾ നന്നായിട്ട് വൃത്തിയാക്കി കഴുകി വെച്ച് മാന്തൾ ഈ സമയത്ത് ചേർക്കുന്നുണ്ട്. നമ്മളിവിടെ മാന്തൾ എന്നാണ് പറയുന്നത്, മാന്ത. നിങ്ങളുടെ നാട്ടിൽ എന്താണോ ഈ ഒരു മീൻ പറയുക എന്നെനിക്കറിയില്ല. എന്തായാലും നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പം ഈ ഒരു സമയത്ത് ഞാൻ മാന്തൾ ചേർത്ത് നന്നായിട്ട് ഇളക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതൊന്ന് തിളച്ച് വരുന്നത് വരെ വെയിറ്റ് ചെയ്യണം. ഈ ഒരു മീനിന് വേവ് അല്പം കുറവായത് കൊണ്ട് തന്നെ നമുക്കൊരു 5 മിനിറ്റ് തിളച്ചാൽ മതി. ഇനിയിപ്പോൾ വേവുള്ള മീനാണെങ്കിൽ അപ്പോൾ നമുക്കതിനനുസരിച്ച് കുക്കാവുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ എൻ്റെ മീൻ നന്നായിട്ട് കുക്കായിട്ടുണ്ട്.
അപ്പം എൻ്റെ കറി നന്നായിട്ട് സെറ്റായി വന്നതിന് ശേഷം ഞാനിത് ഇറക്കി വെക്കുകയാണ്. ഗ്യാസൊന്ന് മാറ്റി വെക്കുകയാണ്. മാറ്റി വെച്ചതിന് ശേഷം ആ ഗ്യാസിൽ തന്നെ ഞാനൊരു നോൺ സ്റ്റിക്കിൻ്റെ ചട്ടി വെച്ചിട്ട് ഇതിലേക്ക് ഞാൻ ചൂടായതിന് ശേഷം ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ തന്നെ ഒഴിക്കാൻ ശ്രദ്ധിക്കുക, കാരണം ഞാൻ ഈ സമയത്ത് വറവിടാനാണ് കേട്ടോ ഈ ഒരു വെളിച്ചെണ്ണ ഒഴിക്കുന്നത്. അപ്പം എപ്പോഴും നമ്മൾ കറികളിൽ വറവിടുമ്പോൾ വെളിച്ചെണ്ണ വെച്ചിട്ടാണ് വറവിടേണ്ടത്. അപ്പോൾ ഞാൻ ഈ ഒരു സമയത്ത് ചൂടായതിന് എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം ഒരു 4 കൊച്ചുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ എണ്ണയിലിട്ട് മൂപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇത് എണ്ണയിലിട്ട് മൂത്ത് വരുന്നവരെ വെയിറ്റ് ചെയ്യാം. അതിലേക്ക് ഈ സമയത്ത് ആവശ്യമെങ്കിൽ ഞാനൊരു 2 കറി ലീഫും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ എണ്ണയിലായൊരു കറിവേപ്പിലേൻ്റെ ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ മതി, ഓൾറെഡി നമ്മൾ കറിയിൽ ഇട്ടതാണല്ലോ കറിവേപ്പില. അപ്പം നോക്കിയിട്ട് ഈ ഒരു സമയത്ത് ഒരു 2 കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മൂത്തതിന് ശേഷം, ഉള്ളി നന്നായിട്ട് കൊച്ചുള്ളി മൂത്തതിന് ശേഷം ഞാനിതാ ഡയറക്റ്റ് കറിയിലേക്ക് തന്നെയാണ് ഒഴിക്കുന്നത്. ഇത്രയേ ഉള്ളൂ, നമ്മുടെ കറി റെഡി ആട്ടോ. ഈ സിമ്പിളാണ്, നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ എപ്പോഴും കഴിക്കാൻ പറ്റുന്നൊരു കറി തന്നെയാണ്. ഏത് മീനാണെങ്കിലും നമുക്ക് ഈ ഒരു രീതിയിൽ വെച്ച് നോക്കാം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ഈ ഒരു കുക്കിംഗ് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇങ്ങനെയുള്ള പെട്ടെന്ന് എളുപ്പത്തിലുള്ള കുക്കിംഗ് എങ്ങനെയാണ് ചെയ്യാന്നൊക്കെ നോക്കാം.